വളരെ പോസിറ്റീവായി കാണാനാണ് ാണ് ആളുകൾ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത്ര ഒരു സംവാദം സാധ്യമാകുന്നത് അല്ല നമ്മൾ ഇവിടെ അനുസ്മരിക്കുന്ന ആദരണികരായ സലീൽ കുമാർ എന്ന വ്യക്തിത്വം തന്നെ മാസിൽ നിന്ന് അംബേദ്കരിലേക്ക് യാത്ര ചെയ്തൊരു മനുഷ്യനാണ് എന്നതുകൊണ്ടാണ് അംബേദ്കറിലേക്ക് യാത്ര ചെയ്ത വ്യക്തിത്വത്തെ സ്വാഭാവികമായി ഈ കഴിയാത്തതാണ് എന്നാണ് ഞാൻ കരുതുന്നത് വളരെ വർഷങ്ങളായി അംബേദ്കർ ആശ്രയധാരെ പിൻപറ്റുന്ന ഒരാളെന്ന് തന്നെ നമുക്കറിയാം ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ കറുത്തവരെല്ലാം കമ്മ്യൂണിസ്റ്റുകളായിരുന്നു അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളാണ് എന്ന മുൻവിധിയോട് സമീപിക്കപ്പെട്ട ഒരു എന്ന് കമ്മ്യൂണിസ്റ്റ് അതല്ലെങ്കിൽ സംബന്ധിച്ചിടത്തോളം നിലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടോ അല്ല കറുത്തവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന മുൻവിധി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആ നിലയിൽ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സഹയാത്രികൻ എന്ന നിലയിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞ കുറഞ്ഞ കാലത്ത് അന്ന് ഒരിക്കലും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ എറണാകുളത്ത് വെച്ച് നടന്ന ഒരു വിദ്യാർത്ഥി ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ആ വിദ്യാർത്ഥി ക്യാമ്പിനൊടുവിൽ എറണാകുളം എരിയിലൂടെ നടത്തപ്പെട്ട വിദ്യാർത്ഥി പ്രകടനത്തിൽ മുദ്രാവാക്യം വിളിച്ചു നടന്ന ഒരാളെന്ന നിലയിൽ ഞാൻ അന്ന് വിളിച്ചൊരു മുദ്രാവാക്യം ഞാനിരുദ വിദ്യാർത്ഥിയാണ് അന്ന് ഭരണഘടനയോട് എനിക്ക് തോന്നിയത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ തോന്നിയ ഒരു ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തെ എല്ലാവിധമായ കുഴപ്പങ്ങൾക്കും കാരണമെങ്കിൽ ചാക്കയും പങ്കുണ്ട് എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു വിദ്യാർത്ഥി തന്നെ പക്ഷെ പിന്നീട് ഞങ്ങളെല്ലാം തിരുത്തപ്പെടുകയാണ് ഞങ്ങൾ തിരുത്തുന്നു ഞങ്ങൾ ഡി ആർ അംബേദ്കറെ കൂടുതലായി പഠിക്കാൻ ശ്രമിക്കുന്നു ഇന്ന് വർഷങ്ങൾക്കിപ്പോ അതേ എറണാകുളം നഗരത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇന്ത്യയിലെ രാവണാധിപത്യത്തിനും ഇന്ത്യയിലെ സ്വർണാധിപത്യത്തിനും എതിരായ ഇന്ത്യയിലെ കീഴ് തെട്ട് മനുഷ്യരുടെ അതിത്തട്ട് മനുഷ്യരുടെ പ്രതിരോധത്തിന്റെ ഇന്ത്യൻ ഭരണഘടന മാറുന്നു എന്ന തിരിച്ചറിവിലാണ് എന്നെ പോലുള്ള ആളുകൾ വേദിയിൽ നിൽക്കുന്നത് എന്ന് പറയുന്നത് ഇൽ നിയമവിദ്യാർത്ഥിയായി നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടുന്ന ആയി ആ ബിരുദാനന്തര ബിരുദത്തിൽ ഭരണഘടനാ നിയമം ഐച്ഛികമായി എടുത്ത് പഠിക്കാൻ അവസരം കിട്ടുന്ന ഒരാളെന്ന നിലയിൽ ഭരണഘടനയെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് ഭരണഘടന തീർക്കുന്ന പ്രതിരോധം സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്നതിൽ രാഷ്ട്രീയ നീതി ഉറപ്പുവരുത്തുന്നതിൽ സാമ്പത്തിക നീതി ഉറപ്പുവരുത്തുന്നതിൽ ഭരണഘടന നിർവഹിക്കുന്ന റോൾ ആഴത്തിൽ തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു നിലയുണ്ടാക്കണം ഒരു കാലഘട്ടത്തിൽ ഇടവർഷ വിദ്യാർത്ഥി പ്രസ്ഥാനമെല്ലാം ദിസ് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രസ്ഥാനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ആളുകളാണ് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത് സംരക്ഷകരായി സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്ന വളരെ വിനോദാവാസജനകമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെയും കാണാൻ കഴിയുന്നത് എനിക്ക് ബഹുമാനരായ കെ ശരി കുമാർ സാറുമായുള്ള വ്യക്തിബന്ധം അതല്ലെങ്കിൽ സംഘടനാ ബന്ധം അതല്ലെങ്കിൽ ആശ്രയ ബന്ധം പരിമിതമായിരുന്നു എന്നും കാണുകയും ചില പരിപാടികളിൽ തമ്മിൽ കാണുകയും വർത്തമാനം പറയുകയും ഫോണിൽ സംസാരിക്കുകയും മകൾ ജുഡീഷ്യൽ സംവിധാനത്തിൽ പണിയെടുക്കുന്ന ഒരാളെന്ന രീതിയിൽ ആ പെൺകുട്ടിയെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിയുകയും ചെയ്യുന്ന നിലയിലുള്ള അത്തരമുള്ള ചില ബന്ധങ്ങളിലൂടെയാണ് സലിദ് കുമാർ സാറിനെ ഞാൻ പരിചയപ്പെടുന്നതും അറിയുന്നതും മനസ്സിലാക്കുന്നതും എല്ലാം പിന്നീട് അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെയും പറ്റുന്നു അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അടുത്ത കാലത്തായി മാധ്യമം ആഴ്ച പതിപ്പിൽ അദ്ദേഹം എഴുതിയ ലേഖനവുമായി ബന്ധപ്പെട്ട കാര്യം വെക്കുന്ന ഞാൻ ഭരണഘടനയിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഒരു ദർശനം അതിന്റെ പ്രിയമ്പടിയുണ്ട് അതിന്റെ മുഖവലിയുണ്ട് ആമുഖത്തിലുണ്ട് മുഖത്തിലുണ്ട് ഭരണഘടനയുടെ പ്രിയാമ്പിൾ ആരാണ് രചിച്ചത് എന്ന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചോദ്യത്തിന് നിങ്ങൾ നെഹ്റു എഴുതിയില്ലെങ്കിൽ മാറ്റിയിട്ടില്ല പക്ഷെ ഈ അടുത്ത കാലത്ത് ലോകപ്രസിദ്ധനായ ഒരു വിദ്യാഭ്യാസം അംബേദ്കർ എന്ന് പറയുന്ന പുസ്തകം തന്നെ അദ്ദേഹം നടത്തിയ ഗവേഷണ പ്രവർത്തനങ്ങൾ അതിൽ അദ്ദേഹം പറയുന്നത് വളരെ രസകരമായി അദ്ദേഹം പറഞ്ഞു തരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ട് ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ യോഗത്തിൽ എത്തുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ പോക്കറ്റിന്റെ മനുഷ്യൻ്റെ പുറത്തെടുക്കുന്ന ഒരു ചെറിയ കഷ്ടം പേപ്പറിൽ എഴുതി വെച്ച വാചകങ്ങളാണ് ഇന്ത്യയുടെ പ്രിയാനമായ ശേഖരിച്ച് പഠിച്ച് പരിശോധിച്ച് ആകാശം എഴുതി വെക്കുന്നുണ്ട് അതിനെ ആരും ഇതുവരെ എതിർത്തിട്ടില്ല വെല്ലുവിളിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ എന്ന ശക്തമായ അഭിപ്രായം അക്കാദമിക ഞാൻ മനസ്സിലാക്കുന്നത് ആ ഞാൻ അന്ന് വിളിച്ച മുദ്രാവാക്യം ആരായിരുന്നു എന്നും അന്ന് രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകൾ രാജ്യത്ത് പങ്കുവച്ച ഭരണഘടനാ വിരുദ്ധമായ ദർശനങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് ബോധ്യപ്പെടാൻ കാരണം ഈ രാജ്യത്തെ എല്ലാ എല്ലാ പൗരന്മാർക്കും ഉറപ്പ് നീതി സ്വാതന്ത്ര്യം സാഹോദര്യം പറയുന്ന ആദർശങ്ങൾ ഇന്ത്യ എന്ന് ജനാധിപത്യ രാഷ്ട്രം എങ്ങോട്ടാണ് തുടരേണ്ടത് എന്ന് ഇവിടെ എന്താണ് തുടരേണ്ടത് എന്ന് ഏത് നിലയിലാണ് ജനാധിപത്യ ഇന്ത്യയെ പരിവർത്തനപ്പെടുത്തേണ്ടത് എന്നും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലൂടെ ിൽ ഭരണഘടന മുന്നോട്ട് വെച്ച മഹത്തായ ആശയങ്ങളുടെ പ്രതിഫലനം എന്ന നിലയില്ല എന്റെ ബഹുമാനായ ജ്യേഷ്ഠ സഹോദരനും പറയുകയുണ്ടായി ഞങ്ങളെ ഞങ്ങളുടെ വർഗവോകാണോ ഒരു ണോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പരാമർശിക്കുന്നുണ്ട് ഒരിക്കലും അല്ല എന്ന് പറയുന്നു ഇവിടെ പ്രസംഗിച്ചപ്പോൾ ഞാൻ കേട്ടു പ്രാതി ജനാധിപത്യം ഇന്ത്യൻ ജനാധിപത്യം മുന്നോട്ട് വയ്ക്കുന്ന ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ആശയം പ്രാതിഥ്യം ആ പ്രാതിഥ്യത്തിന് വേണ്ടിയാണ് ഏറ്റവും ആവശ്യമുള്ളത്

പബ്ലിക് പബ്ലിക് സർവീസ് സർവീസ് പൊതു എല്ലാ വിഭാഗങ്ങൾക്കും കഴിയുന്ന ഇവിടെ ഓഗസ്റ്റ് സുപ്രീം കോടതി ുംറിയുന്നതും പ്രാതിഥ്യമാണ് സംവരണത്തിന്റെ അതേ യുക്തിയാണ് ഇവിടെയാണ് ഞാൻ സലീൽ കുമാർ കൂടി കാണുന്നത് അദ്ദേഹം വളരെ നിർഭയമായ നിലപാടുകൾ മുന്നോട്ട് വെച്ചൊരു മനുഷ്യനാണ് ആരുടെ മുഖം നോക്കി അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ തന്നെ കുറിച്ച് എടുത്തു പറയുമെന്നതിനെ സംബന്ധിച്ച് അല്പം പോലും ആശങ്ക അദ്ദേഹം മുന്നോട്ട് വെച്ചു നിർഭയമായ നിലയിൽ തന്റെ നിലപാടുകൾ മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് നമ്മുടെ പല ആക്ടിവിസ്റ്റുകൾക്കും പല നേതാക്കൾക്കും കഴിയാതെ പോകുന്നതാണ് ഞാൻ തന്നെ ഞാൻ തന്നെ ഞാൻ തന്നെ വിമർശന ബുദ്ധിയാ പറയട്ടെ ഈ വിഷയത്തിൽ ഞാനും ഈ നാടൻ തമ്മിൽ വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരാണ് തട്ടമില്ല പക്ഷെ അതൊന്നും ഞങ്ങളുടെ വ്യക്തിപരമായ സൗഹൃദത്തെയോ സ്നേഹ ബഹുമാനങ്ങളെയോ ബാധിക്കുന്ന പ്രശ്നമേയല്ല പക്ഷേ നമ്മുടെ രാജ്യം നമ്മുടെ സോപ്പോർട്ട് ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകൾ ഈ വിഷയത്തിൽ കാണിച്ചതും കുറ്റകരമായ മൗനമാണ് ഞങ്ങൾ ഒരുപക്ഷെ ആത്മാർത്ഥമായി എനിക്ക് ഗീതാനന്ദ മറ്റാരോടൊരു ബഹുമാനമുള്ള കാലമാണ് കാരണം എന്റെ അഭിപ്രായത്തിൽ അത് തമാശകൃത്തി പറയട്ടെ അദ്ദേഹവും മാറി വരുന്നു എന്നു തോന്നുന്നു നല്ല കാര്യം എന്ന് പറയട്ടെ

ഇവിടെ പഴയ ആൾക്കാരും സൂചിപ്പിക്കുന്നതിനൊരു ആന്തരികമായ ആന്തരികമായ ജനാധിപത്യത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നതിനെ കുറിച്ചു അത് നമുക്ക് വേണ്ടേ ഇന്ത്യ ഡെമോക്രസി നമ്മൾ ആന്തരികമായി പരിവർത്തനം ചെയ്യപ്പെടേണ്ടതല്ലേ നമ്മുടെ ഈ പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്ന ഒരു ഹോമോജീനസ് ആത്മ ഒരു ഹോമോജീനസ്

ഞങ്ങൾക്കും അവരുടെ മുന്നിൽ വാതിലുകൾ കുട്ടി അടക്കുന്നത് ജനാധിപത്യവാദികളെ സംബന്ധിച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് എന്നെ പഠിപ്പിക്കുന്നത് എന്ത് ഭരണഘടനയാണ് അതെന്നെ പഠിപ്പിക്കുന്നത് അംബേദ്കറുടെ കാലഘട്ടത്തിൽ അന്ന് ചില ആളുകൾ അതിനെതിരെ രംഗത്ത് വന്നു ചില ആളുകൾ അതിനെതിരെ വിമർശനങ്ങൾ മുന്നോട്ട് വെച്ചു അതിനെല്ലാം അദ്ദേഹം വളരെ ശക്തമായി ഫലപ്രദമായി അദ്ദേഹത്തെ മറികടന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഉപസമ്മ അല്ലാതെ ഒരാൾ യുക്തിയല്ല സമ്മേളനത്തിന്റെ യുക്തി എന്താണ് സ്വാഭാവിക സ്വാഭാവികമായി നിങ്ങൾ സ്വാഭാവികമായി നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്യുക എന്നതാണ് ലോജിക് അതേ ലോജിക്ക് തന്നെയല്ലേ ഉപസംവരണത്തിനും ആവർത്തിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഞാൻ ഉന്നയിക്കാൻ ആളുകൾ ഉന്നയിക്കാൻ ശ്രമിക്കുന്ന പക്ഷേ ആവാസകരമായിരിക്കുന്നത് കൊണ്ട് പഠിക്കുന്നത് കൊണ്ട് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ആ നിലയിലുള്ള സൈനികമാർ ദുർബലപ്പെടുത്തുന്നു അതല്ലെങ്കിൽ സംഘപരിവാർ സംഘപരിവാർ ഏജന്റാണ് ഏജന്റാണെന്നുള്ള പലപ്പോഴും ഞാനുടെ കോളാളികൾ നിരന്തരമായി ഏറ്റെടുക്കുക അത് തോന്നി കരുതുന്നത് അങ്ങനെയുള്ള കാരണം സംവാദങ്ങൾക്ക് സംവാദങ്ങൾക്ക് യോഗ്യല്ലാതാകുമ്പോഴാണ് ഇത്തരം

അങ്ങനത്തെ യാത്ര തെറ്റിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് സലിം കുമാർ സാർ ഞാൻ ഓർക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പലരും ഈ കാര്യങ്ങൾ

ുമാർ കൂടുതൽ വായിക്കപ്പെടും തീർച്ചയായും ചർച്ച ചെയ്യപ്പെടും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പങ്കുവെക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തെ പോലുള്ള മനുഷ്യരൊക്കെ ഞങ്ങളെ ഒരുപാട് പ്രചരിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ എഴുത്തുകളും പറ്റുമൊക്കെ എന്ന് ഒരിക്കൽ കൂടി അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നല്ല ഓർമ്മകൾക്ക് മുമ്പിൽ ആദരജ്ഞകൾ പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ജയ്